വളരെ പ്രസിദ്ധമായ ഒരു പ്രാർത്ഥനാലയത്തിന് ഒരിക്കൽ തീപിടുത്തമുണ്ടായി. അവിടുത്തെ ഗ്രന്ഥശാലയിലുണ്ടായിരുന്ന എല്ലാ ഗ്രന്ഥങ്ങളും കത്തിച്ചാമ്പലായി. ആശ്രമത്തിൻ്റെ ആചാര്യൻ അങ്ങോട്ട് കടന്നു ചെന്നപ്പോൾ ഒന്ന് രണ്ട് കടലാസ് കഷണങ്ങൾ മാത്രം അവിടെ അവശേഷിച്ചതായിട്ട് കണ്ടു. ചാരം തട്ടി അവയെടുത്ത് വായിച്ചപ്പോൾ ഇപ്രകാരമായിരുന്നു അദ്ദേഹം വായിച്ചത്: നീ എവിടെ, നിന്റെ സഹോദരൻ എവിടെ? ആശ്രമ ആചാര്യൻ ശിഷ്യന്മാരെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ടത്, പ്രസക്തമായത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. നീ എവിടെയെന്നറിയുക, നിന്റെ സഹോദരൻ എവിടെയെന്നറിയുക. നിന്നെ അറിയുന്നതിനോടൊപ്പം നിന്റെ സഹോദരനെയും അറിയുമ്പോഴാണ് ഈ ലോകത്തിലെ സ്നേഹബന്ധങ്ങൾക്ക് ആഴമുണ്ടാവുക. സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഈ എളിയ സഹോദരന്മാരിൽ ഒരുവന് ചെയ്തപ്പോഴൊക്കെ നീ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന്. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 31 മുതൽ 40 വരെയുള്ള തിരുവചന ഭാഗം അന്ത്യവിധിയെക്കുറിച്ചാണ്. സകലത്തിൻ്റെയും ഉടയവനായ ദൈവം വാനവദൂതന്മാരുടെ അകമ്പടിയോടുകൂടെ സിംഹാസനത്തിലായിരുന്നു കൊണ്ട് ചെമ്മരിയാടിനെയും കോലാടിനെയും വേർതിരിക്കുന്നുണ്ട്. തൻ്റെ വലതുഭാഗത്തായിരിക്കുന്നവരോട് അവിടുന്ന് പറയുന്നു, എനിക്ക് വിശന്നപ്പോൾ നിങ്ങൾ ഭക്ഷിക്കുവാൻ തന്നു, ദാഹിച്ചപ്പോൾ കുടിക്കുവാൻ തന്നു, ഞാൻ പരദേശിയായിരുന്നു നിങ്ങളെന്നെ സ്വീകരിച്ചു, ഞാൻ നഗ്നനായിരുന്നു നിങ്ങളെന്നെ ഉടുപ്പിച്ചു, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു നിങ്ങൾ എന്നെ സന്ദർശിച്ചു. അവർ പറയും, ഗുരു എപ്പോഴാണ് ഞങ്ങൾ ഇപ്രകാരം ചെയ്തത്? അവിടെയാണ് ഗുരു പറയുക, ഈ എളിയ സഹോദരന്മാരിൽ ഒരുവന് ചെയ്തപ്പോൾ ഇതെനിക്ക് തന്നെയാണ് ചെയ്തത്. ഒരു ഞായറാഴ്ച പള്ളിയിൽ പ്രസംഗിച്ചപ്പോൾ ഒരാൾ ചോദിച്ചു, അച്ഛാ ആരാണ് സഹോദരൻ? എൻ്റെ കൂട്ടത്തിൽ, എൻ്റെ ഭവനത്തിൽ എൻ്റെ കൂടപ്പിറപ്പായിരിക്കുന്നവർ മാത്രമാണോ എനിക്ക് സഹോദരൻ? വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്, ഈശോമിശിഹായെ കാണുവാനായിട്ട് പരിശുദ്ധയമ്മയും കൂടപ്പിറപ്പുകളും ചെന്നപ്പോൾ ഈശോ പറയുന്നുണ്ട്, എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളുമൊക്കെ. പ്രിയമുള്ളവരെ, നാം ആയിരിക്കുന്ന ചുറ്റുപാടിൽ, നമ്മുടെ ഇടവകയിൽ, നമ്മുടെ സമൂഹത്തിലൊക്കെ പരസ്പരം സ്നേഹിച്ചു കൊണ്ട് ആത്മാർത്ഥമായ സ്നേഹബന്ധമുണ്ടായി അവൻ്റെ കുറവുകളെ ഒന്ന് ഗൗനിക്കുവാനായിട്ട്, അവൻ്റെ പാളിച്ചയിൽ നിന്ന് കൂടെ നിൽക്കുവാനായിട്ട് മനസ്സ് കാണിക്കുമ്പോൾ സ്വർഗം ആനന്ദിക്കുന്നുണ്ട്. നിൻ്റെ ഓരോ ചെയ്തിയുടെയും കണക്ക് പുസ്തകം സ്വർഗത്തിലുണ്ട്. നന്മ ചെയ്യുവാനായിട്ട് പരിശ്രമിക്കുക. ആ നന്മയുടെ പാതയിൽ എത്തപ്പെടുമ്പോഴാണ് ചുറ്റുവട്ടങ്ങളെ സ്നേഹിക്കുവാൻ സാധ്യമാവുക. ലോകമേ തറവാടെന്ന വലിയ ചിന്തയിൽ എല്ലാവരും ഉൾക്കൊള്ളുവാനായിട്ട് ക്രിസ്തുവിൻ്റെ മനോഭാവത്തോടു കൂടെ ജീവിക്കുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. സ്നേഹമുള്ളവരെ, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു നന്മയുടെ ഹൃദയമുണ്ടാകുവാൻ നമ്മളെ യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവവുമായിട്ട് മുഖാമുഖ ദർശനമുണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരുടെ ഗണത്തിലേക്ക് നമ്മളെയും സ്വീകരിക്കണമേ എന്ന്. ഇന്ന് മുതലൊക്കെ നാം കണ്ടുമുട്ടുന്ന ഓരോ ജീവിതങ്ങളെയും ഒന്ന് ഉൾക്കൊള്ളുവാനായിട്ട്, മനസ്സിലേക്ക് സ്വീകരിക്കുവാനായിട്ട് പരിശ്രമിക്കാം. ഒരുപാട് കുറവുകളുണ്ടായിരിക്കാം.
ചില മുഖങ്ങൾ ഇഷ്ടപ്പെടാത്തതായിരിക്കാം, ചില സ്വഭാവങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരിക്കാം. അവിടെയുമൊക്കെ ക്രിസ്തുവിൻ്റെ പരിഗണന കൊടുത്തുകൊണ്ട് അവരെ സ്വീകരിക്കുവാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.